Hi friends, welcome back to my channel. ശേഖറിനെ പാർവതി ഗായത്രി നിലയത്തിലേക്ക് വിളിക്കുന്നുണ്ട്. ആദ്യമൊന്ന് മടിച്ചു നിന്നെങ്കിലും ശേഖർ പാർവതിയോടൊപ്പം പോകാമെന്ന് സമ്മതിക്കുന്നു. ഒടുവിൽ മോളെ എൻ്റെ കണ്ണട താഴെ പോയെന്ന് ശേഖർ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അത് പോട്ടെ, ഇനി മുതൽ മുത്തശ്ശൻ്റെ കണ്ണുകൾ ഞാനാണ്, ഈ പാർവതി. നിന്റെ ഇഷ്ടം, ഞാൻ വരാം മോളെ എന്ന് ശേഖറും. ഞാൻ മുത്തശ്ശനെ പുതിയൊരു കണ്ണട വാങ്ങിത്തരാന്ന് പാർവതി പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നു. ഇതേ സമയം പല്ലവിയെ കാണാൻ എത്തിയിരിക്കുകയാണ് വിപിൻ. വിപിന്റെ മുന്നിൽ പല്ലവി നാണത്തോടെ നിൽക്കുന്നു. പല്ലവി ഒന്നും മിണ്ടാതെ നാണത്തോടെ നിൽക്കുന്നത് കണ്ടിട്ട് ദേഷ്യത്തോടെ വിപിൻ ചോദിക്കുന്നു, പല്ലവി ഞാൻ വന്നിട്ട് പത്ത് മിനിറ്റായി, നീ എന്താ എന്നെ കളിയാക്കുന്നോ? നിന്റെ കാലിലെ ചിത്രപ്പണി കാണാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഞാനെന്താ നിന്റെ കളിപ്പുള്ളിയാണോ? വിപിൻ സാറേ, ഇന്നെന്റെ പിറന്നാളാണ്, അതുകൊണ്ട് ഇന്നെന്നെ കളിയാക്കിക്കൂടാ, വഴക്കും പറഞ്ഞൂടാ. അതറിഞ്ഞൂടെ വിപിൻ സാറിന്? പിറന്നാളുകാരിയെ വഴക്ക് പറഞ്ഞാൽ ദൈവകോപ കിട്ടും എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പല്ലവിയെ വിഷ് ചെയ്യുന്നുണ്ട്. ദേ നിന്റെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് പോവാലോ എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, അയ്യേ ഇങ്ങനെ ചടപടയെന്ന് പറയല്ലേ സാറേ, കേൾക്കാൻ ഇമ്പമുള്ള രീതിയിൽ പറയാൻ പാടില്ലേ? ഈ ഇമ്പത്തിലും ഈണത്തിലുമേ എനിക്ക് പറയാൻ കഴിയൂ, സൗകര്യമുണ്ടെങ്കിൽ നീ കേട്ടാ മതിയെന്ന് വിപിൻ ദേഷ്യത്തോടെ വീണ്ടും പറയുന്നുണ്ട്. അല്ല വിപിൻ സാറേ, എൻ്റെ വേഷം എങ്ങനെയുണ്ട്, നല്ലതല്ലേ എന്ന് പല്ലവി പറയുന്നുണ്ട്. ആ സമയം സുരഭി അവിടേക്ക് വരുന്നു. സുരഭിയെ പ്രതീക്ഷിച്ചു നിൽക്കുകയായിരുന്നു പല്ലവി. സുരഭിയോടൊപ്പം സുരഭിയുടെ ഏട്ടനുണ്ട്. എന്താ താമസിച്ചത് എന്ന് സുരഭിയോട് പല്ലവി ചോദിച്ചപ്പോൾ സുരഭി പറയുന്നുണ്ട്, എൻ്റെ ഏട്ടനും കൂടി വരുന്നെന്ന് പറഞ്ഞു, അതാ താമസിച്ചത്. അല്ല കൊണ്ടുവന്നില്ലേ എന്ന് പല്ലവി ചോദിച്ചപ്പോൾ മൂളുകയാണ് വിപിൻ. സുരഭി സുരഭിയുടെ ഏട്ടൻ ചോദിക്കുന്നു, ഇതാരാ പല്ലവി എന്ന്. ഇത് വിപിൻ സാർ എന്നൊരു പരുങ്ങലോടെ പല്ലവി പറയുന്നുണ്ട്. വിശാൽ സാറിന്റെ അനിയനാണ്. പിന്നെ സുരഭിയുടെ ഏട്ടനെ വിപിനും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇയാളെന്താ ഇവിടെ വന്നതെന്ന് പ്രദീപ് ചോദിക്കുന്നു. പിറന്നാൾ ആശംസകൾ പറയാൻ വന്നതാണെന്ന് പല്ലവി പറയുന്നുണ്ട്. കായലോരത്ത് വെച്ചാണോ പിറന്നാൾ ആഘോഷം? അതൊക്കെ വീട്ടിൽ വെച്ചല്ലേ പറയേണ്ടതും നടത്തേണ്ടതും ഒക്കെ. എന്നിട്ട് പ്രദീപ് ഒരു വാളെടുക്കുന്നുണ്ട്. ആ വാള് കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. സാറേ, ഇതൊരു നാട്ടിൻപുറമാണ്. ഇവിടെ നാട്ടിൻപുറത്തുകാർക്ക് പട്ടണത്തിലുള്ളവരുടെ ജീവിത രീതിയും സംസ്കാരവും ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് സാർ ഉദ്ദേശിച്ചതൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞ് വിപിന് നേരെ വാൾ ഓങ്ങുകയാണ് പ്രദീപ്. വിപിൻ ഒന്ന് പേടിച്ചു. ഒരു കോക്കനട്ട് നീട്ടുകയാണ് സുരഭി. പ്രദീപ് പറയുന്നു, തൽക്കാലം കേക്കിന് പകരം ഇതേ ഉള്ളൂ ഇവിടെ മുറിക്കാൻ. ഇവളുമാരുടെ നാടകത്തിന് ഞാനൊരു കളിപ്പാവയായി നിന്നു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, സാറ് പേടിച്ചല്ലേ എന്നൊക്കെ പ്രതാപ് പ്രദീപ് പറയുന്നുണ്ട്. സാറേ, കേക്ക് മുറിക്കുന്നതിന് മുമ്പ് പാട്ട് പാടണമെന്ന് പല്ലവിയും പറയുന്നു. വിപിൻ സാറ് ആ പാട്ടൊന്ന് പാടുവോ, ഇംഗ്ലീഷ് പാട്ട്? ആ വാളുകൊണ്ട് മുറിക്കുകയാണ് പല്ലവി.
പല്ലവിയെ അവർ വിഷ് ചെയ്യുകയും ചെയ്യുന്നു. അതിൽ നിന്നും ഒരു പീസ് പല്ലവി വിപിൻ വിപിന് കൊടുക്കുന്നു. പിന്നെ സുരഭിക്കും പ്രദീപിനും ഒക്കെ കൊടുക്കുന്നുണ്ട്. വിപിൻ സാറേ, നിങ്ങളുടെ പട്ടണത്തിൽ കേക്ക് കൊണ്ട് മുഖത്ത് കോലം വരയ്ക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അതില്ലേ സാറേ എന്നൊക്കെ പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, അതൊന്നും ചോദിച്ചു വാങ്ങിക്കാൻ പാടില്ല കുട്ടി, ഓട്ടോമാറ്റിക്കായിട്ട് വരണം. മാത്രമല്ല ഇത് കേക്കല്ലല്ലോ, ബന്നല്ലേ. സോറി പല്ലവി, പ്രതീക്ഷിക്കാതെ വന്നത് കാരണം നിനക്ക് ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റൊന്നും വാങ്ങിയില്ല. അത് മോശമായി സാറേ, ഞാൻ വില കൂടി എന്തെങ്കിലും പ്രതീക്ഷിച്ചതാണെന്ന് പല്ലവിയും പറയുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് കാശ് തരാം, നിനക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കോ. അതൊന്നും വേണ്ട വിപിൻ സാറേ, കഴിഞ്ഞ ദിവസം ഞാൻ സാറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാശ് കാരണം വീട്ടിൽ ഭയങ്കര പ്രശ്നമായി. പ്രദീപ് പറയുന്നു, സാറിൻ്റെ കയ്യിൽ ഇപ്പോഴുള്ള എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുത്താൽ മതി, ആ വാച്ച് കൊടുക്കാലോ എന്ന് സുരഭി പറയുന്നുണ്ട്. ഇത് പുതിയതല്ല പഴയതല്ലേ എന്ന് വിപിനും. പിറന്നാളുകാരിക്ക് പഴയത് എങ്ങനെയാ ഗിഫ്റ്റായി കൊടുക്കുന്നത് എന്ന് വിപിൻ പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല സാർ, പഴയതാണെങ്കിലും പ്രശ്നമില്ല, വിപിൻ സാറിന്റെ ഓർമ്മ എപ്പോഴും ഇവൾക്കുണ്ടാവുമല്ലോ എന്ന് സുരഭിയും പറയുന്നുണ്ട്. അങ്ങനെ വിപിൻ കയ്യിൽ കിടന്ന വാച്ച് ഊരി കൊടുക്കുന്നു. ഈ വാച്ച് എന്റെ കയ്യിലൊന്ന് കെട്ടിത്തന്നാൽ എന്താ എന്ന് പല്ലവി പറയുന്നുണ്ട്. എന്നിട്ട് കൈയും നീട്ടിക്കൊടുക്കുന്നു. വിപിൻ തന്നെ പല്ലവിയുടെ കയ്യിൽ ആ വാച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. സന്തോഷത്തോടെ നിൽക്കുകയാണ് പല്ലവി. കൊള്ളാം, നല്ല വാച്ച്, നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമായി, എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദിവസമാണിന്ന് എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. എന്നാ ഞാൻ പോട്ടെ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് വിപിൻ പോകുന്നു. എല്ലാവരും ടാറ്റ കാണിക്കുന്നുണ്ട്. എന്നാൽ പല്ലവിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. സുരഭിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ടാറ്റ കാണിക്കുന്നേന്ന്. ശേഷം കാണിക്കുന്നത് ഗായത്രി നിലയത്തിൽ ഹാളിലിരിക്കുകയാണ് പ്രതാപനും സുശീലയും. ഒരു ഓട്ടോയിൽ അവിടേക്ക് വരികയാണ് പാർവതിയും ശേഖറും. ആ വീട്ടുമുറ്റത്തെത്തിയ ശേഖർ എല്ലായിടവും ഒന്ന് നോക്കുന്നുണ്ട്. ഞാൻ പോയി പൈസ എടുത്തിട്ട് വരാം മുത്തശ്ശ എന്ന് പറഞ്ഞ് പാർവതി പോകാൻ തുടങ്ങിയപ്പോൾ ശേഖർ പറയുന്നുണ്ട്, വേണ്ട മോളെ, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ശേഖർ തന്നെ അദ്ദേഹത്തിന് ക്യാഷും കൊടുത്തു. ശേഖറിനെ പിടിച്ച് പാർവതി അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. വീട്ടിനകത്തേക്ക് പാർവതി ശേഖറിനെയും കൂട്ടിക്കൊണ്ടുവന്നു. പ്രതാപനും സുശീലയും അത് കാണുന്നുണ്ട്. മനസ്സിലാകാത്തതുപോലെ അവർ അവരെ നോക്കുന്നുണ്ട്. വാ മുത്തശ്ശ എന്ന് പറഞ്ഞ് പാർവതി അകത്തേക്കും കൂടി കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങിയപ്പോൾ സുശീല പെട്ടെന്ന് വന്നിട്ട് തടയുന്നുണ്ട്. ഈ സാധനത്തിനെ കൊണ്ട് എങ്ങോട്ട് പോവുക? കണ്ണി കണ്ടവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്നത് എന്തിനാ? ഏതാ ഈ കണ്ണ് കണ്ടുകൂടാത്ത ആള്? എടി, നിന്നോടാ ചോദിച്ചത് ഇയാൾ ആരാണെന്ന്. അത് പിന്നെ ഇദ്ദേഹത്തെ കണ്ടപ്പോ എനിക്കൊരു സാധുവായിട്ട് തോന്നി. ഇദ്ദേഹത്തിന് സ്വന്തമായിട്ട് വീടോ വീട്ടുകാരോ ഇല്ല, അതുകൊണ്ടാ ഞാൻ ഇദ്ദേഹത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. ഇത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, ഓ പുണ്യപ്രവൃത്തി, ഈ നാട്ടിൽ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരെയൊക്കെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരണം. എന്നിട്ട് ഗായത്രി വില്ല എന്നുള്ള പേര് മാറ്റി ശരണാലയം എന്നാക്കണം. നീ എന്താടി കരുതിയത്, നിന്റെ തോന്നിവാസം കാണിക്കാനുള്ള സ്ഥലമാണിതെന്നോ? ഇത് സത്രമൊന്നുമല്ല, അന്തസ്സും ആഭിചാര്യമുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഇത് കേട്ട് സുശീല പറയുന്നുണ്ട്, അതെങ്ങനെയാ ഇവൾക്ക് മനസ്സിലാവുന്നത് പ്രതാപ? തെണ്ടിക്കൂട്ടങ്ങളുടെ കൂട്ടത്തിൽ നിന്നല്ലേ ഇവളും വന്നിരിക്കുന്നത്. അട്ടെ പിടിച്ച് അട്ടെ പിടിച്ച് മെത്തേ കിടത്തിയ വിശാലിനെ പറഞ്ഞാൽ മതിയല്ലോ. ഇതിലെതിരെ ആലോചിക്കാൻ എന്തിരിക്കുന്നു, ഇയാളെ പിടിച്ചോണ്ട് പോകാൻ പ്രതാപൻ വീണ്ടും പറയുന്നുണ്ട്. വെറുതെ എൻ്റെ കൈക്ക് ജോലി ഉണ്ടാക്കാതെ.
ശേഖർ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ പാർവതി, മോളല്ലേ പറഞ്ഞത് ഇവിടെയുള്ളവരൊക്കെ നല്ലവരാണെന്ന്. ഈ ലോകത്ത് നന്മയുള്ള മനസ്സുകൾക്ക് ദുഃഖിക്കാനേ സമയമുള്ളൂ. എല്ലാവരും പാർവതിയോട് ക്ഷമിക്കുക. യാത്ര പറയുന്നില്ല, ഞാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ പാർവതി വീണ്ടും തടയുന്നുണ്ട് അദ്ദേഹത്തെ. പ്രതാപൻ സാറേ, വയസ്സായ ഒരു മനുഷ്യനല്ലേ, അദ്ദേഹത്തോട് അല്പം മാന്യമായി സംസാരിച്ചൂടെ? സാറിനോട് എന്ത് ദ്രോഹമാ ഇദ്ദേഹം ചെയ്തത്? ആദ്യമായി കാണുന്ന ഒരാളോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. എന്നിട്ട് സുശീലയോടും പാർവതി പറയുന്നു, അപ്പച്ചി ഇദ്ദേഹത്തെ പറഞ്ഞു വിടലേ, ഇദ്ദേഹം ഉദയനൂരമ്മയുടെ ഭക്തനാണ്. ഈ മുത്തശ്ശനെ ആട്ടിയിറക്കിയാൽ ദൈവകോപം ഉണ്ടാകും. ഇത് കേട്ട് സുശീല പറയുന്നു, ഉദയനൂരമ്മയുടെ ഭക്തവത്സലൻ, എന്നിട്ട് നീയും ഇയാളും കൂടി ചേർന്ന് ഇവിടെ ഇരുന്ന് ഭജനപ്പാട്ട് പാടുവോ? ദേ മര്യാദയ്ക്ക് ഇയാളെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നതാ നല്ലത്. ഇയാളെ കണ്ടാൽ അറിയാം ഗജ ഫ്രോഡാണെന്ന്. ആരോഗ്യമുണ്ടല്ലോ, കൂലിപ്പണി എടുത്ത് ജീവിച്ചൂടെ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. സർ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഞാൻ കള്ളനോ പിടിച്ചുപറിക്കാരനോ അല്ല. ലക്ഷ്യമില്ലാതെ കാഴ്ചകൾ കാണാതെ ലോകം ചുറ്റുന്ന ഒരു സഞ്ചാരിയാണ്. ആദ്യ നോട്ടത്തിൽ തന്നെ ആരെയും വിലയിരുത്തരുത്. മനുഷ്യരോട് കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്, അത് മനസ്സിലാക്കണം എന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ട് പ്രതാപൻ പറയുന്നു, അയാളുടെ ഒരു ഉപദേശം കേട്ടില്ലേ ചേച്ചി? ഞാൻ അയാളോട് മര്യാദ കാണിച്ചില്ലെന്ന്. ഞാൻ തന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കണം പോലും. ദേ എന്റെ സ്വഭാവം മാറുന്നതിന് മുമ്പ് ഇറങ്ങി പോകാൻ നോക്ക്. അപ്പോഴാണ് പ്രഭാവതിയും വിശാലും അവിടേക്ക് വരുന്നത് ശേഖർ കാണുന്നത്. കണ്ണ് കാണാൻ കഴിവില്ലാത്ത വയസ്സായ ഒരു മനുഷ്യനല്ലേ, അല്പമെങ്കിലും കരുണ നിങ്ങൾ കാണിക്കണമെന്ന് വീണ്ടും പാർവതി പറയുന്നുണ്ട്. നീ പറഞ്ഞത് മനസ്സിലാക്കാത്തതെന്താ? നിന്നെ കൊണ്ട് ഇവിടെയുള്ളവർ പൊറുതി മുട്ടിയിരിക്കുകയാണ്, അതിന്റെ കൂടെ വേറെ ഒരു മാരണം എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി ചോദിക്കുന്നു, എന്താ പ്രതാപ ഇവിടെ? പ്രഭാവതി അദ്ദേഹത്തിനെ നോ തന്നെ നോക്കുന്നുണ്ട്. ആരയാളെന്ന് ചോദിക്കുന്നു. തലയ്ക്ക് വെളിവില്ലാതെ ഓരോന്ന് കാട്ടിക്കൂട്ടിയാൽ എന്ത് ചെയ്യാനാ ചേച്ചി? എവിടെയോ തെണ്ടി തിരിഞ്ഞ് നടന്ന ഒരു കണ്ണ് കാണാത്ത ആളെ എഴുന്നള്ളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് പൊറുതിക്ക്. മരപ്പെട്ടിക്ക് ഈനാം വെച്ച് കൂട്ട്. വിശാൽ ചോദിക്കുന്നു, പാർവതി അങ്കിള് പറഞ്ഞത് ശരിയാണോ? ആരാ ഇദ്ദേഹം? നിനക്ക് പരിചയമുള്ള ആളാണോ? ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാനാണോ നീ പുറത്തേക്ക് പോയത്? ശേഖറിന്റെ അടുത്തേക്ക് വന്നിട്ട് സ്നേഹത്തോടെ പാർവതി പറയുന്നു, അല്ലേ വിശാൽ സാർ, എനിക്ക് ഇദ്ദേഹത്തെ പരിചയമൊന്നുമില്ല. ഗാർഗിയും അവിടേക്ക് വന്നു. പാർവതി വീണ്ടും പറയുന്നു, ഒരു അപകടത്തിൽ നിന്നും ഞാൻ ഇദ്ദേഹത്തെ രക്ഷിച്ചു. അങ്ങനെ പരിചയപ്പെട്ടപ്പോൾ ആരും സഹായമില്ലാത്ത ഒരു നല്ല മനുഷ്യനാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. പ്രഭാവതി പറയുന്നു, കണ്ണി കണ്ടവരൊക്കെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഇത് സത്രമൊന്നുമല്ല. മാത്രമല്ല അലഞ്ഞു തിരിക്കുന്ന അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെണ്ടികൾക്ക് എന്തൊക്കെ അസുഖമുണ്ടാകും. ഇനി ഇയാൾ ഇവിടെ കിടന്ന് ചത്തുപോയാൽ ആര് സമാധാനം പറയും? പ്രതാപൻ പറയുന്നു, ചേച്ചി തീരുമാനമെടുക്കേണ്ടത് ചേച്ചിയാണ്. ഇയാൾ ഇവിടെ കിടത്തണോ അതോ അടിച്ചിറക്കണോ അത് ചേച്ചി പറഞ്ഞാൽ മതി. പ്രഭാവതി പറയുന്നു, ഞാൻ എന്തിനാ ആവശ്യമില്ലാത്ത വയ്യാവേലി എടുത്ത് തലയിൽ വെക്കുന്നത്? പക്ഷെ ഞാൻ ഇയാളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ എല്ലാവരുടെ മുന്നിലും ഞാൻ വില്ലത്തി ആവില്ലേ? പാർവതിയല്ലേ ഇയാളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? അതുകൊണ്ട് തീരുമാനമെടുക്കേണ്ടത് വിശാലാണ്. ഗാർഗി പറയുന്നു, എന്തിനെ വിശാൽ ബ്രോയും പാർവതിയും തമ്മിൽ ഒരു ബന്ധമില്ലെന്നല്ലേ അമ്മയും സുശീലാന്റെയും പ്രതാപൻ അങ്കിളും ഒക്കെ പറയുന്നത്. പിന്നെന്തിനാ പാർവതി ചെയ്യുന്ന പ്രവൃത്തിക്ക് വിശാൽ ബ്രോ തീരുമാനം എടുക്കണമെന്ന് പറയുന്നത്? പാർവതി പറയുന്നു, അമ്മ പറഞ്ഞതാണ് ശരി. ഈ കാര്യത്തിൽ വിശാൽ സാറിന്റെ തീരുമാനമാണ് എനിക്കറിയേണ്ടത്. വിഷ്, നീ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവനൊന്നും അല്ലല്ലോ. ഈ പിച്ചക്കാരനെ ഇവിടെ കയറ്റി താമസിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കരുത്. അത് തുറന്ന് പറഞ്ഞേക്കുന്ന വിഷ് സുശീല പറയുന്നുണ്ട്, ഇയാളെ ഇറക്കി വിട്ടിട്ട് ഇവിടെ മുഴുവനും സാനിറ്റൈസർ സ്പ്രേ ചെയ്യണം എന്നൊക്കെ സുശീല പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, എന്തിനാ ഇങ്ങനെ മോശം ഭാഷയിൽ സംസാരിക്കുന്നത്? മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ച് ശീലിച്ചു പോയി അല്ലേ? വികട സരസ്വതി മാത്രമേ ഇവിടെ ചിലരുടെ നാവിൽ വിളയാടൂ. ആരോട് എങ്ങനെ സംസാരിക്കണം ഇടപെടണോ എന്ന് പാർവതി കണ്ടു പഠിക്കണം. വിശാൽ ബ്രോ തീരുമാനം തുറന്നു പറയ്, എന്തിനാ മടിക്കുന്നത് എന്നൊക്കെ ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, വിശാൽ സാർ, ഗായത്രി ഉണ്ടായ ഗായത്രി അമ്മ ഉണ്ടായിരുന്നപ്പോൾ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതായി ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെയൊന്നല്ലേ ഇതും? അങ്ങനെ കണ്ടുവിടെ വിശാൽ സാർ? പ്രതാപൻ പറയുന്നു, കേട്ടില്ലേ ചേച്ചി, രൂപത്തിലും ഭാവത്തിലും മാത്രമല്ല പ്രവൃത്തിയിലും ഗായത്രി അമ്മ ആവാനുള്ള ശ്രമമാണ്. ഗാർഗി പറയുന്നുണ്ട്, അതിൽ ഇപ്പൊ എന്താ തെറ്റ്? നല്ല കാര്യമല്ലേ പാർവതി ചെയ്യുന്നത്? സൽക്കർമ്മങ്ങൾ ചെയ്താലേ സ്വർഗലോകത്തിന്റെ കവാടം നമുക്കായി തുറക്കൂ എന്നാ പറയുന്നത്. നരകം വിധിച്ചിട്ടുള്ളവർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പ്രഭാവതി പറയുന്നു, നീ കുറെ നേരമായല്ലോ കുത്തി കുത്തി സംസാരിക്കുന്നു, ഇതൊന്നും ആർക്കും അറിയില്ല എന്നാണോ നിന്റെ വിചാരം? ഞങ്ങളാരും പൊട്ടനും പൊട്ടിയൊന്നുമല്ല. വിശാൽ പറയുന്നുണ്ട്, മതി നിർത്ത്, ഏതായാലും ഇദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നു, അല്ലെങ്കിൽ പാർവതി ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നു. അഭയം തേടുന്നവരെ ആട്ടിപ്പായിക്കുന്ന സംസ്കാരമല്ല ഈ കുടുംബത്തിൻ്റെത്. അതുകൊണ്ട് കുറച്ചുനാൾ ഇദ്ദേഹം ഇവിടെ താമസിക്കട്ടെ, അതിനുശേഷം ആലോചിക്കാം പിന്നീട് എന്താ വേണ്ടേന്ന്. പ്രഭാവതി പറയുന്നു, വിശാലിന്റെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഞാനായിട്ട് എതിരൊന്നും പറയുന്നില്ല. എന്തായാലും ഗോപിയേട്ടനെ നോക്കാൻ ഒരു ആൺതുണ അത്യാവശ്യമാണ്. ഇയാൾക്കാണെങ്കിൽ നല്ല ആരോഗ്യമുണ്ട്. മെയിൽ ഹോം നേഴ്സിനെ വെക്കാൻ ഇവിടെ ആരും സമ്മതിക്കില്ലല്ലോ, പ്രത്യേകിച്ചും ഞാൻ വിളിക്കുന്നവരെ. ഇയാളെ പാർവതി കൊണ്ടുവന്നതല്ലേ, അതുകൊണ്ട് സംശയിക്കേണ്ട കാര്യമില്ല. പ്രതാപൻ പറയുന്നു, ചേച്ചി എന്ത് വിഡിത്തമാ ചേച്ചി പറയുന്നത്, ഇയാൾക്കേ കണ്ണ് കണ്ടൂടാ. ഇയാളെ നോക്കാൻ തന്നെ പത്ത് പേര് വേണം. അങ്ങനെയുള്ളവളെയാണോ അങ്ങനെയുള്ളവരെയാണോ അളിയനെ നോക്കാൻ ഏൽപ്പിക്കുന്നത്? പറയുന്നതിന് ഒരു ലോജിക്ക് വേണ്ടേ ചേച്ചി? ശേഖർ പറയുന്നു, ഞാനൊരു അന്ധൻ തന്നെയാണ്, സമ്മതിച്ചു. എന്റെ കാതിനും ആരോഗ്യത്തിനും ദൈവം സഹായിച്ച് എനിക്ക് ഒരു കുഴപ്പമില്ല. എന്നെ ഏൽപ്പിക്കുന്ന എന്ത് ജോലിയും ഞാൻ കൃത്യമായിട്ട് ചെയ്യും. ആ സ്ഥലമൊന്ന് പരിചയമാവണമെന്ന് മാത്രം. പ്രതാപൻ പറയുന്നു, കണ്ണ് കാണത്തില്ലെങ്കിൽ എന്താ, വായ്ത്താളത്തിന് ഒരു കുറവുമില്ല. എന്താ നിങ്ങളുടെ പേര്? എന്നെ പ്രഭാവതി ചോദിച്ചപ്പോൾ ചന്ദ്രൻ, ചന്ദ്രശേഖരൻ. പരിചയമുള്ളവരെ ചന്ദ്രേട്ട എന്ന് വിളിക്കും. അത് കേട്ട് പ്രതാപൻ പുച്ഛത്തോടെ പറയുന്നു, ഇനി അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ. പാർവതി പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ചന്ദ്രശേഖരൻ, ശേഖരൻ, അപ്പോ ഗായത്രി അമ്മ എന്നോട് പറഞ്ഞ ആൾ ഇതായിരുന്നോ? എന്തിനായിരിക്കും ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ ഗായത്രി അമ്മ എന്നോട് പറഞ്ഞത്? പ്രഭാവതി പറയുന്നു, അതേ, പറയുന്ന ജോലിയൊക്കെ കൃത്യമായിട്ട് വൃത്തിയായിട്ട് ചെയ്യണം. കൂലിയായിട്ട് കഴിക്കാൻ എന്തെങ്കിലും തരും, ശമ്പളമായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട. എന്താ സമ്മതമാണോ? സമ്മതമാണെന്ന് ശേഖർ. പാർവതി വിശാൽ സാർ വിശാലിനോട് പറയുന്നു, വിശാൽ സാർ നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ഈ നല്ല കാര്യത്തിന് ഉദയനൂരമ്മയുടെ കടാക്ഷമുണ്ടാകും. സുശീല പറയുന്നു, നന്ദി പ്രകടനമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇയാളെ ഇവിടെ പ്രവൃത്തിക്കെടുത്ത സ്ഥിതിക്ക് ഒരു കാര്യത്തിൽ കൂടി എനിക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടണം. എവിടെ നിന്നോ വിളിച്ചോണ്ട് വന്ന ഒരാളെ ഇവിടെ താമസിപ്പിക്കാമെങ്കിൽ ജാസ്മിനെയും എന്തുകൊണ്ട് ഇവിടെ താമസിപ്പിച്ചൂടാ? അത് കേട്ട് ഒന്നും മിണ്ടാതെ പാർവതിയും വിശാലും ഗാർഗിയൊക്കെ നിൽക്കുന്നുണ്ട്. അത് ന്യായമായ ചോദ്യമാണെന്ന് പ്രതാപൻ. പുര കത്തുമ്പോ തന്നെ വാഴ വെട്ടണമെന്ന് ഗാർഗിയും പറയുന്നു. എന്താ വിശാൽ, സുശീല ചോദിച്ചത് കേട്ടില്ലേ? ഒന്നുമില്ലെങ്കിലും അവളൊരു പെൺകുട്ടിയല്ലേ? ഈ ചന്ദ്രശേഖരനും ജാസ്മിനും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇയാൾക്ക് കാഴ്ചയില്ല, അവൾക്ക് കാഴ്ചയുണ്ട്. അവളും ഇയാളെ പോലെ തന്നെ ഇപ്പോ അനാഥയാണ് എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, അവൾക്ക് കാഴ്ചയുണ്ടെന്നേ ഉള്ളൂ, കാഴ്ചപ്പാട് വളരെ കുറവാണ്. വിശാൽ പറയുന്നു, പാർവതിയുടെ കാര്യത്തിൽ എന്നെ കൊണ്ട് തീരുമാനം എടുപ്പിച്ച പോലെ ആന്റിയുടെ കാര്യത്തിന് ഉത്തരം പറയാനുള്ള ചുമതല ഞാൻ പാർവതി ഏൽപ്പിക്കുകയാണ്. പാർവതി, ജാസ്മിനെ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കുന്നതിൽ നിനക്ക് എതിർപ്പുണ്ടോ? പാർവതി ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ ഗാർഗി പറയുന്നു, ഇതിൽ ഇത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു പാർവതി? പറ്റില്ലാന്ന് തീർത്ത് പറഞ്ഞേക്കേ. നീ അവളെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കണ്ട, അവള് പറയട്ടെ. ആ ഉത്തരം കേട്ടിട്ട് വേണം ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ എന്റെ തീരുമാനം പറയാൻ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഞാൻ പലപ്പോഴായി അമ്മയോട് പറഞ്ഞിട്ടുള്ളതാണ് ജാസ്മിനെ ഞാനല്ല ഇവിടെ നിന്ന് ഇറക്കി വിട്ടതെന്ന്. ഞാനാണ്, ഞാൻ തന്നെയാണ് അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്. അതുകൊണ്ട് എന്റെ തീരുമാനമാണ് അറിയേണ്ടതെങ്കിൽ ഞാൻ പറയുന്നു, ഒരു കാരണവശാലും അവളെ ഈ വീടിന്റെ ഏഴായിൽ തടുപ്പിക്കരുത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, നിന്റെ അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചില്ല. ഇപ്പോ നീ പറഞ്ഞത് നിന്റെ ആഗ്രഹം. ആ ആഗ്രഹം നിന്റെ മനസ്സിൽ തന്നെ വെച്ചിരുന്നാ മതി. സുശീലെ, ജാസ്മിനോട് പെട്ടിയൊക്കെ പാക്ക് ചെയ്യാൻ പറഞ്ഞേക്ക്. അത് കേട്ട് സുശീല സന്തോഷത്തോടെ നിൽക്കുന്നു. Thank you for watching. Please subscribe, like, share my channel.